സീഡ് സൊസൈറ്റിയുടെ സുവർണ്ണ വാർഷിക പദ്ധതിയുടെ ഭാഗമായി സീഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളായാണ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. സൊസൈറ്റിയുടെ കീഴിൽ അയ്യായിരത്തോളം അംഗങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ കാലയളവിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് സൊസൈറ്റി നടത്തിയിട്ടുള്ളത്. ജൈവവള ഗ്രാമ പദ്ധതിയുടെ ഭാഗമായാണ് സീഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. സീഡ് ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ പദ്ധതികളുടെ സ്റ്റാൾ, നാളിതുവരെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ചിത്ര പ്രദർശനം എന്നിവ ശ്രദ്ധേയമായിരുന്നു. മുനിസിപ്പൽ ഗ്രൗണ്ടിൽ നടന്ന പരിപാടി സ്പിയാറ്റ്സ് ചെയർപേഴ്സൺ ഷീബ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച ഇടി- സർദാർ പട്ടേൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നിരവധി പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വന്നു. ആ സമയത്ത് ഒക്കെ ഞങ്ങളോടൊപ്പം, സ്പിയാർട്സിനോടൊപ്പം നിന്ന് കൈപിടിച്ച് ആ ഏതാണ്ട് ദാരിദ്ര്യം നിറഞ്ഞ ആദ്യ കാലഘട്ടങ്ങളിൽ ഞങ്ങളോടൊപ്പം നിന്നിരുന്നവരാണ് ഈ മഞ്ഞസാരിയും പച്ച ബ്ലൗസും അണിഞ്ഞ പ്രിയപ്പെട്ട കോർഡിനേറ്റേഴ്സ്. എനിക്ക് അവരുടെ കാര്യം പറയാതെ കടന്നു പോകാൻ സാധിക്കില്ല. അവരും അവരോടൊപ്പം അവരെ വിശ്വസിച്ച്, ഞങ്ങളെ വിശ്വസിച്ച് വന്ന കോർഡിനേറ്റേഴ്സും കോർഡിനേറ്റേഴ്സിനെ വിശ്വസിച്ച് വന്ന ഫീൽഡ് പ്രൊമോട്ടേഴ്സും, ഈ രണ്ട് വിഭാഗക്കാർ അവരാണ് സത്യത്തിൽ ഇന്നും സ്പിയാർട്സിനെയും സീഡ് സൊസൈറ്റിയും താങ്ങി നിർത്തിയിരിക്കുന്നത്.
കാർഷിക ഉപകരണങ്ങളുടെ സ്പോട്ട് ബുക്കിംഗ് സൗകര്യം, ഫലവൃക്ഷ തൈകളുടെ വിതരണം, ഇരുചക്ര വാഹനങ്ങളുടെ വിതരണം എന്നിവയും നടന്നു. നൂറുകണക്കിന് ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി, നഗരസഭ മുൻ ചെയർപേഴ്സൺ ബീന ജോബി, നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, സിജു ചക്കുമൂട്ടിൽ, സിനിമാ താരം നിഷ സാരംഗ്, രാജമ്മ രാജൻ, ബിന്ദു ലോഹിതാക്ഷൻ തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.